ഇനി നമുക്ക് കുറച്ച് നാടൻ കോഴി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മമ്മിയുടെ സ്റ്റൈലില് കോഴിക്കറി എങ്ങനെ വെക്കണേന്ന് കാണാം. നിഷേ, നമുക്ക് ഇച്ചിരി കോഴിക്കറി വെച്ചാലാ? ഏ, കോഴിക്കറി വെച്ച് തിന്നാലോ? ആ, യമ്മി യമ്മി യമ്മി.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ചിക്കൻ നന്നായി കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്മി വെച്ചു. അത് കഴിഞ്ഞ് കറി വെക്കാനുള്ള ഉരുളിയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, വേപ്പില, സവാള, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ചൊറുക്കി ഒഴിച്ച് ദേ അങ്ങനെ നല്ല രീതിയിൽ തിരുമ്മുക. അയ്യോ, ഒരു കാര്യം മറന്നുപോയല്ലോ, നമ്മൾ മസാലപ്പൊടി ഇട്ടില്ല. ചിക്കൻ മസാല ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്മി കൊടുക്കുക. തിരുമ്മി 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 നമ്മൾ സവാളയുടെ പരിപ്പ് വരെ എടുക്കണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തിരുമ്മി തിരുമ്മി നല്ല പരുവായി കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ ഇടാൻ കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ആ മസാല ചിക്കനിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ അങ്ങോട്ട് തിരുമ്മാം. നല്ല രീതിയിൽ തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചേർക്കണം? നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. കഴിഞ്ഞു നമ്മുടെ പരിപാടി. ഇനി എന്നാ വേവണം, ചിക്കൻ വേവണം. അത് അടുപ്പിലിരുന്ന് തന്നെ വെന്തോളും, നമുക്ക് വേറെ പണിയൊന്നുമില്ല. അങ്ങനെ കറി മൂടി വെച്ചതേ തിളച്ച് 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 ദേ വെള്ളമൊക്കെ ഒന്ന് കുറുകി കഴിഞ്ഞപ്പോൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്തു. പിന്നെ നമ്മളിതേ ഒന്നാം പാൽ ഒഴിക്കുക കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കരുത്, ഒരു തിള വരുമ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്തെടുത്ത് വെക്കണം. പിന്നെ വേറൊരു ചീഞ്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചുവന്നുള്ളിയും വേപ്പിലയും ഇട്ട് മസാലയൊന്ന് മൂപ്പിച്ചിട്ട് ദേ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഇതിങ്ങനെ കോരി ഒഴിക്കണം. ഐ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടോ. എന്താ രസം.
ചിക്കൻ കറി റെഡി ആയിക്കാണ്. നമുക്ക് കുറച്ചെടുത്ത് ചേട്ടായിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ആ, നിച്ചു വേണോ ചിക്കൻ കറി?
ഹോ, കണ്ടിട്ട് തന്നെ കൊതിയാവണു എൻ്റെ അമ്മേ.
എങ്ങനെയുണ്ട് ഏട്ടായി?
കഴിച്ചു നോക്കട്ടെ.
ആ, കഴിച്ചു നോക്ക്.
ഒന്ന് പറ മനുഷ്യ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അടിപൊളി. നാടൻ കോഴി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ചേട്ടായി കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേ കൊതി മൂത്ത് സൈഡിൽ പോയി നിന്നു. എനിക്കും കിട്ടി ഒരു വായ. അടിപൊളിയാട്ടോ.
അപ്പൊ ഞങ്ങളുടെ ചിക്കൻ കറി സക്സസ് ആയിരിക്കുകയാണ്, സൂപ്പറാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെയാണോ ചിക്കൻ കറി വെക്കണേന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ബൈ.